വട്ടവടയിൽ 18 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. PMAY പദ്ധതി വേണ്ടെന്ന് വെച്ച് ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമെന്ന് പറഞ്ഞ സർക്കാർ വാക്ക് പാലിച്ചില്ലെന്നും ജനങ്ങളെ വഞ്ചിക്കുന്നവരെ റോഡിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി വട്ടവടയിൽ പറഞ്ഞു. വട്ടവടയിൽ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വട്ടവട ഗ്രാമപഞ്ചായത്തിൽ 18 കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം ആരംഭിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്ത് അവഗണിച്ച 18 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. സംസ്ഥാന സർക്കാർ PMGS ഭവന പദ്ധതി അട്ടിമറിച്ചുവെന്നും സുരേഷ് ഗോപി വിമർശനമുന്നയിച്ചു.
கண்டிப்பா உங்க பிரதான மந்திரி ஆவாஸ் யோஜனா எல்லாம் வேணாம் சார். கேரளா ஆட்சியில இருந்து, கவர்மெண்ட்ல இருந்து, அரசியல்ல இருந்து பணம் வந்து சேர்ந்திருக்கு. லைஃப் மிஷன்ல வந்து எல்லாருக்கும் வீடு பண்ணி கொடுக்குவோம்னு சொன்னதுல ஒரு 18 ரொம்ப மட்டமான கேவலமான நிலையில வாழ்க்கை கொண்டு போய் கொண்டிருக்கிற குடும்பங்களை நான் போய் பார்த்தேன். 18 குடும்பங்கள், அவங்களுக்கு மட்டுமே ஒரு மாடலா நமக்கு ஒரு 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 எக்ஸாம்பிள் இருக்கணும் இல்ல, இப்படியும் பண்ணலாம். உங்களுக்கு இதயம் இருந்தா ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்து கொடுக்கறதுக்காக அந்த 18 பேரோட வீடு வந்து பண்றதுக்கு ஒரு பெரிய திட்டம் ஒண்ணு போட அந்த பொறுப்பு நான் இவங்களை ஒப்படைச்சிருக்கேன்.
റോഡ്, സ്കൂൾ, കൃഷി, വന്യമൃഗശല്യം, ആശുപത്രി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ആളുകൾ പരാതിയായി കലുങ്ക് സൗഹൃദ സംഗമത്തിനിടെ കേന്ദ്രമന്ത്രിക്ക് മുമ്പിൽ അറിയിച്ചു. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയ സുരേഷ് ഗോപി മറ്റു വിഷയങ്ങളിൽ ഏതു തരത്തിൽ പരിഹാരം കാണാനാകുമെന്നുള്ള വിശദീകരണവും കലുങ്ക് സൗഹൃദ സംഗമത്തിൽ നൽകി.
ഇവിടുത്തെ MP വിചാരിച്ചാൽ മാത്രമല്ല, MP മാരുടെയൊക്കെ സംഗമം ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂർ വിളിക്കാറുണ്ട്. തൃശ്ശൂർ ജില്ലയുടെ PMGSY Grameen Sadak യോജനയുടെ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ കൈകാര്യം ചെയ്യും. PMGSY എന്നെ ഏൽപ്പിക്കുക.
BJP Idukki north ജില്ലാ പ്രസിഡന്റ് PP Sanu, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് PP Murugan, BJP panchayat president M Ramar, ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ vice president EK Mohanan, Vattavada panchayat standing committee chairman D Kuppuswamy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.